ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി അരൂർ അസംബ്ലി മണ്ഡലത്തിൽ പര്യടനം നടത്തി. മൂന്ന് തവണ എംഎൽഎ ആയ മണ്ഡലത്തിൽ ആവേശകരമായ സ്വീകരണമാണ് ആരിഫിന് ലഭിച്ചത്.
ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ അരൂർ മണ്ഡലത്തിലെ സ്വീകരണ പര്യടനം നടന്നു. രാവിലെ 8:30-ന് തുറവൂർ വളമംഗലം വടക്ക് മാനവ സഹായ നിധി പരിസരത്തു നിന്നാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്. പര്യടന സമ്മേളനം സിബി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ബിജെപി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ നടക്കുമോ എന്ന് സംശയം വിവരമുള്ള ആളുകളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, സാഹിത്യകാരന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ, അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും അടുത്ത് മിനിഞ്ഞാന്ന് നടത്തിയൊരു പ്രസംഗത്തിൽ ഇന്നത്തെ നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രി, ബിജെപി ഗവൺമെന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. അവരുടെ ഭർത്താവ് പ്രഗത്ഭനായ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ എക്കണോമിക്സ് അധ്യാപകനായിരുന്നു. ഇപ്പോൾ ലോകം മുഴുവൻ നടന്ന് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രഭാഷണം നടത്തുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രമുഖനായൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ പ്രഭാകരൻ പറക്കാല എന്ന പേരിൽ അറിയപ്പെടുന്നയാൾ. അദ്ദേഹം പറഞ്ഞു, മോഡി ഭരണം ഇനി ഒരിക്കൽ കൂടി തുടർന്നാൽ ഈ രാജ്യം നശിക്കും. ആരാ പറയുന്നത്? കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഭർത്താവാണ്. അവർ ഒരുമിച്ച് തന്നെയാണ് ഇപ്പോഴും താമസിക്കുന്നത്, വേറെ തിരിഞ്ഞിട്ടില്ല. രണ്ടാളും ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നത്. കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ബിജെപി ഗവൺമെന്റ് ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ ഈ രാജ്യം നശിക്കും.
പര്യടന തുടക്ക സ്ഥലത്ത് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന് പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. സിപിഎം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം കെ പ്രസാദ് ഹാരം അണിയിച്ചു. അരൂർ എംഎൽഎ ദലീമ ജോജോ പൊന്നാട അണിയിച്ചു. പ്രവർത്തകർ രക്തപുഷ്പങ്ങൾ കൊണ്ട് നിർമ്മിച്ച തലപ്പാവും കുട്ടയിൽ നിറച്ച പച്ചക്കറികളും നൽകിയാണ് സമ്മേളന വേദിയിലേക്ക് സ്ഥാനാർത്ഥിയെ ആനയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ബദൽ ബിജെപി എന്ന പ്രചരണം നടക്കുന്നു. കേരളത്തിലെ കർഷക തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കയർ ഫാക്ടറി തൊഴിലാളികൾ തുടങ്ങി സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇന്ത്യൻ പാർലമെന്റിൽ 113 സംവാദങ്ങളിലായി 244 ചോദ്യങ്ങളിലൂടെ ഉയർത്താൻ താൻ ശ്രമിച്ചതെന്ന് പ്രസംഗത്തിൽ എ.എം. ആരിഫ് പറഞ്ഞു.
കോൺഗ്രസ് ആണ് ബിജെപിക്ക് ബദൽ എന്ന പ്രചാരണം വലിയ തോതിൽ നടത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വേറൊരു വിഷയം. അതിനെക്കുറിച്ചൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. എന്നാലും കഴിഞ്ഞ ഈ പ്രതികൂലമായ സാഹചര്യത്തിലും ഇവിടെ നിന്ന് ആലപ്പുഴക്കാർ കൈവിടാതെ വിജയിപ്പിച്ച ഒരു അന്തരീക്ഷത്തിൽ പാർലമെന്റിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, കയർ ഫാക്ടറി തൊഴിലാളികൾ എന്നിങ്ങനെയുള്ള സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇന്ത്യൻ പാർലമെന്റിൽ 113 സംവാദങ്ങളായും 244 ചോദ്യങ്ങളായും പാർലമെന്റ് ഉയർത്താൻ പരമാവധി ഞാൻ ശ്രമിച്ചത്. എന്നാൽ ഞാൻ പാർലമെന്റിൽ ഒറ്റപ്പെട്ടു പോയ ചില സംഭവം ഉണ്ടായത്, കേരളത്തിലെ ജനങ്ങൾ അടച്ച നികുതിയുടെ വിഹിതം തിരിച്ചു തരാതെ ബിജെപി സർക്കാർ പിടിച്ചു വെച്ചു. നമ്മുടെ പെൻഷൻ അടക്കം മുടങ്ങുന്ന സ്ഥിതി വന്നു. ആ സാഹചര്യത്തിൽ കേരളത്തിന്റെ വിഹിതം തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ പാർലമെന്റിൽ ശബ്ദമുയർത്തിയപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന കോൺഗ്രസിലെ എംപിമാർ എന്നെ പിന്തുണച്ചില്ല, എന്നെ സഹായിച്ചില്ല, കേരളത്തിന് വേണ്ടി അവർ വാദിച്ചില്ല. അതുകൊണ്ട് കേരളത്തിന് വേണ്ടി വാദിക്കാനും കേരളത്തിന് വേണ്ടി ചോദിക്കാനും കേരളത്തിന് വേണ്ടി പറയാനും ഇന്ത്യൻ പാർലമെന്റിൽ ഒരു അവസരം കൂടി എനിക്ക് തരണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം.
എന്നാൽ താൻ പാർലമെന്റിൽ ഒറ്റപ്പെട്ടു പോയ സാഹചര്യമായിരുന്നു. കേരളത്തിന്റെ വിഹിതം തന്നേ പറ്റൂ എന്ന് പാർലമെന്റിൽ ശബ്ദമുയർത്തിയപ്പോൾ ഇവിടെ നിന്നും തെരഞ്ഞെടുത്തയച്ച കോൺഗ്രസ് എംപിമാർ തന്നെ പിന്തുണച്ചില്ല എന്നും എ.എം. ആരിഫ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. നേതാക്കളായ സി.ബി. ചന്ദ്രബാബു, K Prasad, D Suresh Babu, N R. Baburaj, P K. Sabu, MLA Dalima Jojo, advocate Rajesh, Ananthu Ramesh, E V. Ajayakumar, Suresh തുടങ്ങിയവർ സംബന്ധിച്ചു.